വീടുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾക്കൊപ്പം തന്നെ ചർച്ചയായ ഒന്നായിരുന്നു രേണു സുധി അഞ്ച് വയസ്സുകാരൻ മകൻ റിതുലിനെ ശ്രദ്ധയോടെ പരിപാലിക്കുന്നില്ലെന്നത്. ഇതിന് കാരണമായി രേണുവിനെതിരെ രംഗത്തെത്തിയവർ ചൂണ്ടിക്കാട്ടിയത് കുഞ്ഞിന്റെ കഴുത്തിന്റെ പിൻഭാഗത്ത് കണ്ട പൊള്ളൽ മുറിവായിരുന്നു. മീഡിയ മകന്റെ മുറിവിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ രേണുവിന് കൃത്യമായ മറുപടി പറയാൻ കഴിഞ്ഞില്ലെന്നും ചർച്ചയായിരുന്നു. സുധിയുടെ മരണശേഷം രേണുവിന്റെ വരുമാനത്തിനെ ആശ്രയിച്ചാണ് കുടുംബം മുന്നോട്ടു പോകുന്നത്. cinema, മ്യൂസിക് വീഡിയോകൾ, ഷോർട്ട് ഫിലിമുകൾ, മോഡലിംഗ് എന്നിവയിലാണ് രേണു സജീവം. രേണു ഒട്ടുമിക്ക ദിവസങ്ങളിലും ഷൂട്ടിംഗ് തിരക്കുകളിലും അതുമായി ബന്ധപ്പെട്ടുള്ള യാത്രയിലുമായിരിക്കും. അതിനാൽ രേണുവില്ലാത്ത സമയത്ത് കുഞ്ഞിനെ പരിപാലിക്കുന്നത് രേണുവിന്റെ മാതാപിതാക്കളാണ്. മകനെ പൊള്ളലേൽപ്പിച്ചതിന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ രേണുവിനെതിരെ പരാതി വന്നുവെന്ന വൈകാതെ നടപടിയുണ്ടാകുമെന്ന തരത്തിലും കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ മെയിൻ സ്ട്രീം വണ്ണിന് നൽകിയ അഭിമുഖത്തിൽ പ്രചരിച്ച വാർത്തകളിലെ സത്യമെന്താണെന്ന് വെളിപ്പെടുത്തുകയാണ് രേണു. താൻ പ്രസവിച്ചിട്ടില്ലാത്ത മകനായ രാഹുലിനെ പോലും ഒരു കമ്പുകൊണ്ട് പോലും വേദനിപ്പിച്ചില്ലാത്ത ആളാണ് താനെന്ന് രേണു പറയുന്നു. പതിമൂന്ന് വയസ്സിലാണ് എനിക്ക് കിച്ചുവിനെ കിട്ടുന്നത്. ഒരു കമ്പ് കൊണ്ട് പോലും ഞാൻ കിച്ചുവിനെ വേദനിപ്പിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഞാൻ റിതപ്പനെ വേദനിപ്പിക്കുമോ? എന്തൊക്കെയാണ് ആളുകൾ പറയുന്നത്. സുധിച്ചേട്ടന്റെ ചരമവാർഷികത്തിന്റെ തലേ ദിവസം ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോഴാണ് കുഞ്ഞിന്റെ കഴുത്തിന് പിറകിൽ പാടുണ്ടെന്ന് കണ്ടത്. അത് കണ്ട് ഞാൻ കരഞ്ഞു. അമ്മയോടും പപ്പയോടും കുഞ്ഞിന് എന്ത് പറ്റിയതാണെന്ന് ഞാൻ ചോദിച്ചു. പറമ്പിൽ ചെള്ള് പോലൊരു ജീവിയുണ്ട്. അത് മുറിയിലെല്ലാം ഉണ്ടാകാറുണ്ട്. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ എപ്പോഴോ മറ്റോ അതിന്റെ ദ്രാവകം കുഞ്ഞിന്റെ കഴുത്തിൽ പറ്റി പൊള്ളിയതാണ്. അവൻ അതിനെ പിടിച്ച് ഞെരടിക്കാണും. അത്യാവശ്യം നല്ല രീതിയിൽ പാടുണ്ടായിരുന്നു. എന്താണ് കാണിച്ചതെന്ന് കുഞ്ഞിനും വ്യക്തമായി അറിയില്ല. നമ്മുടെ ശരീരത്തിലാണ് ആ ജീവി വന്നിരുന്നതെങ്കിൽ നമുക്ക് അതുപോലൊരു പൊള്ളലുണ്ടാകുമെന്ന് രേണു പറഞ്ഞു. കമന്റ്സ് ഇടുന്നവർ അവരുടെ കാര്യങ്ങൾ ആരെയാണ് ബോധിപ്പിക്കുന്നത്? അവരുടെ അച്ഛൻ, അമ്മ അല്ലെങ്കിൽ പങ്കാളി. പക്ഷേ രേണു സുധി മാത്രം കാര്യങ്ങൾ ആരെയൊക്കെ ബോധിപ്പിക്കണം? എല്ലാവർക്കും പേഴ്സണൽ ലൈഫുണ്ട്. എന്റെ എല്ലാ കാര്യങ്ങളും എല്ലാവരെയും ബോധിപ്പിക്കണമെന്നത് രേണു സുധിക്ക് മാത്രമുള്ള സംവിധാനമാണെന്ന് തോന്നുന്നു. എന്ത് ചെയ്താലും ഞാൻ അതെല്ലാം നാട്ടുകാർക്ക് എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കണം. ഇല്ലെങ്കിൽ അത് വിവാദമാകും. ഈ വീട് കിച്ചുവിനും റിതുലിനും അവകാശപ്പെട്ടത്. ഞാനും എന്റെ മാതാപിതാക്കളും അവരുടെ സംരക്ഷണത്തിന് വേണ്ടി ഇവിടെ നിൽക്കുന്നു എന്ന് മാത്രമേയുള്ളൂവെന്നും രേണു പറഞ്ഞു. കോട്ടയത്താണ് സുധിലയം എന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. നാലു ദിവസം മുമ്പ് സുധിയുടെ മൂത്ത മകൻ കിച്ചു ഒരു വ്ലോഗ് വീഡിയോ പങ്കിട്ടതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. അനിയൻ റിതുലിനെ കാണാനും അവനൊപ്പം സമയം ചെലവഴിക്കാനുമാണ് കിച്ചു പോയത്. ഇരുവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും അല്ലറ ചില്ലറ ഷോപ്പിംഗ് നടത്തുകയും ഫോട്ടോയും വീഡിയോയും പകർത്തുകയും എല്ലാം ചെയ്തിരുന്നു. പുതിയ വീട് രേണുവും കുടുംബവും അശ്രദ്ധയോടെ ഉപയോഗിക്കുന്നുവെന്നായിരുന്നു കിച്ചുവിന്റെ വ്ലോഗ് പുറത്തുവന്നപ്പോൾ ഉയർന്ന പ്രധാന വിമർശനം. സുധിയുടെ ട്രോഫികൾ കട്ടിലിനടിയിൽ ഉപേക്ഷിച്ചതിനും രേണുവിന് നേരെ പ്രതിഷേധമുയർന്നിരുന്നു.